ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് പൊന്നി അരിയാണ്. ഞാനിത് ഒരബദ്ധം പറ്റി കഞ്ഞി വെക്കാനായിട്ട്, അല്ലെ ചോറുണ്ടാക്കാൻ മേടിച്ചതാണ്. പക്ഷേ കഞ്ഞി വെച്ചപ്പോഴല്ലേ ഇത് പെട്ടെന്ന് വെന്തു, നമുക്ക് പറ്റിയതല്ല എന്ന് മനസ്സിലായത്. അപ്പം ഞാൻ ഈ അബദ്ധം ഒരാളോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇത് പുട്ടുണ്ടാക്കാൻ നല്ലതാണെന്ന്. അപ്പം ഞാനിതും കൊണ്ട് ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന്, പുട്ടുണ്ടാക്കി ഒരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഇന്നലെ വെള്ളത്തിലിട്ട അരിയാണ്. ഇന്നിനി ഇത് കഴുകി വാരി പൊടിച്ച് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. വറക്കൊന്നും വേണ്ട, നേരെ വെള്ളം വാർന്നു കഴിഞ്ഞ് പൊടിച്ചിട്ട് തേങ്ങയും ചേർത്ത് പുട്ടുണ്ടാക്കാമെന്നാണ് എന്നോട് പറഞ്ഞത്. അതുപോലെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കുവാണ്. ഞാൻ നാഴി അരിയായിരുന്നു എടുത്തിരുന്നത്. അത് വെള്ളം വാലാനായിട്ട് അരിപ്പയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് പൊടിക്കാം. അപ്പോൾ നമ്മൾ കഴുകി വാരി വെച്ച അരി വെള്ളം വാർന്നിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ അരി പൊടിച്ചു കഴിഞ്ഞു. അതൊരു മൂന്ന് പുട്ടിനുള്ളതുണ്ട്. അപ്പോൾ അത്രയും വേണ്ടല്ലോ, അതുകൊണ്ട് രണ്ട് പുട്ട് മതി. ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്ത് മാറ്റി വെച്ചു. ബാക്കിയുള്ളതിനകത്ത് ഇച്ചിരി തേങ്ങയും ഉപ്പ് പൊടിയും കൂടി ഇട്ട് ഒന്ന് യോജിപ്പിക്കുക. ഇനി നമുക്ക് പുട്ട് അടുപ്പത്ത് വയ്ക്കാം വേവാനായിട്ട്. അപ്പോൾ ഒരല്പം തേങ്ങ ഇട്ടു. അതിലേക്ക് മുകളിൽ അല്പം തേങ്ങ കൂടെ വെച്ച് ഞാൻ ഈ കുക്കറിൻ്റെ മുകളിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നേരത്തെ തന്നെ കുക്കറും വെള്ളവും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമുക്ക് പുട്ട് റെഡിയായി കിട്ടും. നോക്കാം എന്നിട്ട് എങ്ങനെയുണ്ടെന്ന്. എന്നാൽ ശരി. അപ്പം നമ്മുടെ പുട്ടിനാവി വന്നു കേട്ടോ. ഇനി നമുക്ക് നോക്കാം.
അപ്പോൾ കൃത്യം പൊടിയായിരുന്നു. രണ്ടാമത്തെ പുട്ടും എടുത്തിട്ടുണ്ട്. നമുക്ക് കൊണ്ടുപോയി അടുപ്പത്ത് വെക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ അതേ രണ്ടാമത്തെ പുട്ടും ആവി വന്നു. നമുക്കെടുത്ത് നോക്കാം. നമുക്ക് നമ്മുടെ പരിഷ്കരിച്ച കോഴിക്കറിയും കൂട്ടി കഴിക്കാം. കുഴച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഈ കറി കണ്ടോ? ഇത് നമ്മുടെ ഇന്നലത്തെ കറിയാണ്. ഇതിനെ ഞാൻ ഷേപ്പൊക്കെ ഒന്ന് മാറ്റി അല്പം തേങ്ങ അരച്ച് ചേർത്ത് കുരുമുളക് പൊടിയും അല്പം കാശ്മീരി ചില്ലി പൊടിയും ചേർത്ത് തിളപ്പിച്ച് ചാറാക്കിയതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇന്നലത്തെ രൂപാന്തരം വരുത്തിയ കറി. ഇന്നലത്തെ കറിക്കകത്ത് തേങ്ങാപ്പാലും ചേർത്ത് തിളപ്പിച്ചു, അല്പം കാശ്മീരി മുളക് പൊടിയും ചേർത്തു. അപ്പം നമുക്കിന്ന് പുട്ടിനുള്ള കറിയായി. കൊള്ളാം കേട്ടോ, പുട്ടിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അബദ്ധം പറ്റി വെന്ത് പോകുന്ന പെട്ടെന്ന് വേകുന്ന അരിയൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിരിക്കുന്നവർക്ക് ഇതുപോലെ അതും കൊണ്ട് പുട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ.